Hello, welcome back. ഇന്ന് പിസ്ത ഐസ്ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് പാലിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 4 ടീസ്പൂൺ കോൺഫ്ലോർ പാലിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്ത ശേഷം ഇതൊന്ന് തിക്കായിട്ട് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. നന്നായിട്ട് ചൂടാറിയ ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 1 ഡ്രോപ്പ് പിസ്ത എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ഐസ്ക്രീം സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ടൈറ്റായി നിൽക്കാൻ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 8 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കണം. അടപ്പുള്ള പാത്രമാണെങ്കിൽ അടപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. 8 മണിക്കൂറിന് ശേഷം ഇതെടുത്ത് സ്കൂപ്പ് ചെയ്തിട്ട് കഴിക്കാം. ഇതിൻ്റെ മേലെ ഷുഗർ ബോൾസ് ആണ് ഇട്ട് കൊടുത്തത്. ഇനി പിസ്ത ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ പിസ്ത ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.